ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെയർ കെയറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് വീട്ടിൽ തന്നെ എങ്ങനെ നമുക്ക് താളിപ്പൊടി ഉണ്ടാക്കാമെന്നാണ്. അതിനായി കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. കുറച്ച് വേപ്പില, കറ്റാർ വാഴ, കയ്യൊന്നി, തുളസി, കറിവേപ്പില, ചെമ്പരത്തിയില, ബ്രഹ്മി, ചെമ്പരത്തിപ്പൂവ്, അതുപോലെ ഒന്നോ രണ്ടോ നെല്ലിക്ക എന്നിവയും നമുക്ക് വേണം. ഇതെല്ലാം കൂടി രണ്ടോ മൂന്നോ ദിവസം വെയിലത്ത് വയ്ക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഉണങ്ങിക്കിട്ടും. നെല്ലിക്ക ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നതാണ്. ചെമ്പരത്തിയുടെ അളവ് കുറച്ച് കൂട്ടിയെടുക്കണം. മൂന്നാല് ദിവസം വെയിലത്ത് വെച്ച് ഉണങ്ങിയ ശേഷം ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായി പൊടിച്ചെടുക്കാം. ഇതിൻ്റെ തണ്ടുകളൊക്കെ മാറ്റി ഇല മാത്രം പൊടിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായി പൊടിഞ്ഞു കിട്ടും. നെല്ലിക്കയും ഗ്രേറ്റ് ചെയ്ത് ഉണക്കിയെടുത്തതാണ്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഈ ഉണങ്ങിയ ഇലകളുടെ തണ്ട് മാറ്റിയ ശേഷം ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് താളി ഉപയോഗിക്കുന്ന ദിവസം ഇതിൽ നിന്നും ഒരല്പം പൊടിയെടുത്ത് കലക്കി നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് അഴുക്കൊക്കെ മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ ഇലകളുടെ ഒപ്പം മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് പൊടിക്കുമ്പോൾ കാണിക്കാം. ഇപ്പോൾ ഈ ഇലകളെല്ലാം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിൽ തണ്ട് മാറ്റിയിട്ട് കൊടുക്കാം. ബ്രഹ്മിയുടെ തണ്ട് മാറ്റണമെന്നില്ല, അത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. ബാക്കി കട്ടിയുള്ള തണ്ടൊക്കെ മാറ്റി ഇടാം. ചെമ്പരത്തിയുടെ ഫ്രഷ് ഇല താളിയാക്കി ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെ താളിപ്പൊടി ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് ഏത് സമയത്തും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഉണങ്ങിയ കുറച്ച് നെല്ലിക്ക കൂടി ചേർക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് പയർ പരിപ്പാണ്. ഒരു സ്പൂൺ പയർ പരിപ്പ് കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ആദ്യത്തെ പാർട്ട് നമ്മളിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ബാക്കി വന്ന ഇലകൾ കൂടി നമുക്ക് പൊടിച്ചെടുക്കാം. ഇന്ന് നമ്മൾ പാക്കുകളൊന്നും തന്നെ അപ്ലൈ ചെയ്യുന്നില്ല. ഇന്ന് തലമുടി ചീകി തലയിൽ അല്പം എണ്ണയൊക്കെ പുരട്ടിയ ശേഷം അഴുക്കും മെഴുക്കും കളയാനായിട്ട് മറ്റൊരു ടിപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതെന്താണെന്ന് പിന്നീട് കാണാം.
രണ്ടാമത്തെ പാർട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇലകളുടെ കൂടെ ഒരു സ്പൂൺ പയറ് പരിപ്പും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം രണ്ട് സ്പൂൺ പയറ് പരിപ്പാണ് ചേർത്തത്. അതുപോലെ ഉണങ്ങിയ നെല്ലിക്കയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിച്ചെടുത്ത ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റി നന്നായി അരിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്ക് ഫൈനായിട്ടുള്ളൊരു പൊടി കിട്ടുന്നത്. ഇതിൽ കിട്ടുന്ന ചണ്ടിയും നമുക്ക് കളയണ്ട. അതൊരു മിക്സിയുടെ ജാറിൽ അല്പം വെള്ളമൊഴിച്ച് അരച്ചെടുത്ത് പിന്നീട് ഒരു തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ അതും നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ പൊടിച്ച ഫൈനായ പൊടി നമുക്കൊരു ബോട്ടിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ താളി അപ്ലൈ ചെയ്യേണ്ട ദിവസം നമുക്കിതിൽ നിന്നും ഒരു സ്പൂൺ എടുത്ത് നന്നായി വെള്ളത്തിൽ മിക്സ് ചെയ്ത് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിലും എന്തെങ്കിലും പൊടി ഉണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുത്തും ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള പൊടി. ഇനി ഇന്ന് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായി തലേ ദിവസമേ കുതിർത്ത് കുറച്ച് മുള വന്ന പയറാണിത്. അപ്പോൾ ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റണം. അതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കേണ്ടതുണ്ട്. തലയിലെയും മുടിയിലെയും അഴുക്ക് മൊത്തം കളയുന്നതിനായി നമുക്കിതിലേക്ക് ഒന്നര സ്പൂൺ കടലമാവ് കൂടി ചേർത്ത് കൊടുക്കാം. കടലമാവ് നമ്മുടെ മുടിയിലെ അഴുക്കും മെഴുക്കുമൊക്കെ കംപ്ലീറ്റ് മാറുന്നതിനുപകരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇനി ഇത് അരയാനായിട്ട് ഇവിടെ ചേർക്കുന്നത് തേങ്ങാ വെള്ളമാണ്. തേങ്ങാവെള്ളം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. സാധാ വെള്ളമോ കഞ്ഞിവെള്ളമോ ഉപയോഗിക്കാം. ഇനി അരച്ചെടുത്ത ശേഷം ഇത് തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുത്താൽ തലയിലൊന്നും പറ്റിപ്പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് കഴുകി കളയുന്നതിന് അരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. തലയിലെ അഴുക്കും മെഴുക്കുമൊക്കെ കളയാൻ ആഴ്ചയിലൊരിക്കൽ നമുക്കിതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്പുകൾ ഉപയോഗിക്കുന്നതിന് മുൻപ് തലയിൽ ആവശ്യത്തിന് എണ്ണ അപ്ലൈ ചെയ്തിരിക്കണം. അപ്പോൾ ഇന്ന് ഇത് അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഞാനിവിടെ ഉൾപ്പെടുത്തുന്നില്ല. തലയിൽ നന്നായി എണ്ണ പുരട്ടിയ ശേഷമാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.